Hi guys, welcome to my channel guys. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ പുതിയൊരു ഇവൻറ്റ് നമ്മുടെ ഗെയിമിൽ ആഡായിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയൊരു ഇവൻറ്റ്. അപ്പോൾ ഇത് നമ്മുടെ യൂറോ കപ്പ് അതേപോലെ തന്നെ നമ്മുടെ കോപ്പ അമേരിക്ക, ഇത് രണ്ടും ബേസ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു ഇവൻറ്റാണ്. ഇതിൽ യൂറോപ്യൻ കപ്പ് അതേപോലെ തന്നെ അമേരിക്കൻ കപ്പ് എന്ന് പറഞ്ഞ പേരിലാണ് വന്നിട്ടുള്ളത്. ലൈസൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ 33 ഒരു മാസത്തിന് ആണ് ഈ ഒരു ഇവൻറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അമേരിക്കൻ കപ്പ്, നമ്മുടെ കോപ്പ അമേരിക്ക നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റാങ്കിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ചൂസ് ചെയ്തത് കൊളംബിയ എന്ന് പറഞ്ഞ ടീമാണ്. നമ്മുടെ ഗ്രൂപ്പ് സ്റ്റേജും അതേപോലെ തന്നെ രണ്ട് നോക്കൗട്ട് സ്റ്റേജും രണ്ടും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് ഈ ഒരു രണ്ട് ഇവൻറ്റ്, ഈ ഒരു രണ്ട് ഗ്രൂപ്പ് സ്റ്റേജും അതേപോലെ തന്നെ നോക്കൗട്ട് സ്റ്റേജും കംപ്ലീറ്റ് ആക്കിയാൽ നമുക്കൊരു 100 കോയിൻ ഫ്രീ ആയിട്ട് കിട്ടും ഈ ഒരു ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ നമ്മുടെ യൂറോ കപ്പിൻ്റെ ഇവൻറ്റ് കളിച്ചാൽ നമുക്കൊരു 100 കോയിൻ കിട്ടും. പിന്നെ ഈ ഒരു ഇവൻറ്റ് ഇത് നമ്മുടെ മേലെ ടൂർണമെൻറ്റ് റിവാർഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ റാങ്കിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. നമ്മളിപ്പോൾ നിലവിൽ ടോപ്പ് 4-ലാണ്. നമ്മളടിച്ച ഗോൾസ് അവിടെ കാണാൻ പറ്റും. 15 നമ്മളടിച്ച ഗോൾ, your stats. പിന്നെ നമ്മുടെ കൊളംബിയ എന്ന് പറഞ്ഞ ടീം അടിച്ചത് 7,77,445 ഗോൾസാണ് ഇപ്പോൾ നിലവിലടിച്ചിട്ടുള്ളത്. നമ്മൾ ടോപ്പ് 4-ലാണ്. ടോപ്പ് 1-ലും 2-ലും ബ്രസീലും അർജൻറ്റീനയാണ്, 3-ൽ മെക്സിക്കോ ആണ്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ നിലവിൽ ടോപ്പ് 4-ലാണ്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം, കാരണം ഒരു മാസത്തിൻ്റെ ഇടയിൽ എന്ത് മാറ്റം വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ടോപ്പ് 4-ലായിട്ട് ഉള്ളത് നമുക്കിപ്പോൾ 1.5 കോടി കോയിൻസാണ്. അത് പ്രൈസ് പൂളാണ്. അത് നമ്മൾ ഇപ്പോൾ നമ്മൾ ടോപ്പ് ഈ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ടോപ്പ് റാങ്ക് 4-ലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു 1.5 കോടി സ്പ്ലിറ്റ് തരും. അതായത് ഈ കൊളംബിയ എന്ന് പറഞ്ഞ ടീം ചൂസ് ചെയ്ത് ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്ത യൂസേഴ്സിന് ഈ ഒരു 1.5 കോടി രൂപ സ്പ്ലിറ്റ് ചെയ്ത് തരും. അത് ചിലപ്പോൾ 1000 ആവാം, 100 ആവാം, അത് അറിയില്ല. കാരണം നമ്മൾ ഈ ഒരു കൊളംബിയ എത്ര ആൾ യൂസ് ചെയ്തെന്ന് നമുക്ക് അറിയില്ല. നമുക്ക് ഗോളിൻ്റെ എണ്ണം മാത്രമേ കാണാൻ പറ്റുള്ളൂ, എത്ര ആൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണാൻ പറ്റില്ല. അത് നമുക്ക് റിവാർഡ്സ് കിട്ടിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ അർജൻറ്റീന ഇപ്പോൾ ടോപ്പ് 1-ലും 2-ലും അർജൻറ്റീനയും ബ്രസീലുമാണ്. പക്ഷേ ആ ടീമിന് കോയിൻ കൂടുതൽ കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം ഇപ്പോൾ ഇത്രയും ഗോൾസ് അടിച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല യൂസേഴ്സ് അർജൻറ്റീനയ്ക്കും ബ്രസീലിനും പോയിട്ടുണ്ടാവും. അപ്പോൾ യൂസേഴ്സ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടേണ്ട കോയിൻ്റെ എണ്ണം കുറയുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ടോപ്പ് 4, അതേപോലെ തന്നെ ടോപ്പ് 10, പിന്നെ ടോപ്പ് 15 ആണ്. അപ്പോൾ ഈ ഒരു റേഞ്ചിലാണ് ആ മറ്റേ റിവാർഡ്സ് വരുന്നത്. അപ്പോൾ നമുക്ക് 5-ലും 6-ലും 7-ലും 8-ലും 9-ലും വരുന്ന ടീംസിന് കോയിൻസ് കിട്ടൂല. അത് നമ്മളാ റിവാർഡ്സിൽ പ്രത്യേകിച്ച് കാണിക്കുന്നുണ്ട്. നമ്മൾ ആ റിവാർഡ്സ് നോക്കുമ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ടോപ്പ് 5-ൽ വേറെയുള്ള ടീം ഏകദേശം ഓക്കെയാണ്. കാരണം പെറു ഒരു 3 ലക്ഷം റേഞ്ചിലാണ് ഗോള്. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ആറാം റാങ്കിൽ വരുന്ന ടീമിന് 6ഉം 7ഉം 8ഉം 9ഉം വരുന്ന ടീമിന് അതായത് കോയിൻസ് കിട്ടൂല. നമ്മളെ ഇവിടെ റിവാർഡ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ടോപ്പ് റാങ്ക് 5, അതാ 1 2 4 5, പിന്നെ റാങ്ക് വരുന്നത് 10 ആണ്, പിന്നെ റാങ്ക് വരുന്നത് 15 ആണ്. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ 10-ലും 15-ലും 75 ലക്ഷം കോയിൻസാണ് വരുന്നത്. അപ്പോൾ അത് എന്തായാലും ശ്രദ്ധിക്കുക ഗൈസ്, നമ്മൾ എടുക്കുമ്പോൾ. ഇപ്പോൾ പക്ഷേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഏത് ടീമാണ് ഏത് റാങ്കിലാണ് വരുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഒരു പ്രശ്നം. ഇപ്പം നിലവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് 10-ൽ US ആണ്, അമേരിക്കയാണുള്ളത്. അപ്പോൾ അത് 1 ലക്ഷം സംതിങ് ഗോൾസ് ഉള്ളൂ. അതിനനുസരിച്ചുള്ള യൂസേഴ്സേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അത്രയും ഗോൾ കുറഞ്ഞത്. പിന്നെ 15-ൽ വരുന്നത് കോസ്റ്റാറിക്കയാണ്. അത് 61,000 സംതിങ് ഗോൾസാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കുക ഗൈസ്. കാരണം നിങ്ങൾ പോയിട്ട് വെറുതെ ഇപ്പോൾ US ആണോ കോസ്റ്റാറിക്ക നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലാതെ കൊണ്ട് തന്നെ അതൊന്നും പോയി എടുക്കണ്ട. ഒരു ടോപ്പ് 4 അല്ലെങ്കിൽ ടോപ്പ് 5 ഒരു ഏകദേശം സെറ്റാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ടീം എടുത്ത് കളിക്കുക. പ്രത്യേകിച്ച് ഉറുഗ്വേയും കൊളംബിയയൊക്കെ ഏകദേശം ടോപ്പ് 5 സെറ്റാണ് തോന്നുന്നുണ്ട്. കാരണം ഒരു മാസമുണ്ട്, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഒരു മാസം ഉണ്ട് ഇവൻറ്റ്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അതൊക്കെ എന്തായാലും നിങ്ങളെ ചോയ്സാണ്, നിങ്ങളേത് ടീമെടുത്ത് കളിക്കണം എന്നുള്ളത്. ഈ ഒരു കോയിൻസ് ഇപ്പോൾ ഒന്നാം സ്ഥാനമുള്ളവർക്ക് 3 കോടി 4 കോടി കോയിൻസ് ഉണ്ട്. അത് ഒരൊറ്റ യൂസേഴ്സിനല്ല, അത് ഈ ഒരു ടീമെടുത്ത് കളിക്കണ യൂസേഴ്സിന് നമ്മളെ റാങ്കിങ് അനുസരിച്ച് കോയിൻസ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കുക ഗൈസ്. പിന്നെ നിങ്ങൾ ഏത് നമ്മളെ ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ടീം എടുത്തതെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ നിലവിൽ ഈ അമേരിക്കൻ കപ്പ് മാത്രമേ കളിച്ച് നോക്കിയിട്ടുള്ളൂ, മറ്റേത് കളിച്ചിട്ടില്ല. നമുക്കൊന്നും കൂടിയും സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ട് ഏകദേശം റാങ്കിങ്ങൊക്കെ അറിയണതിനനുസരിച്ച് നമുക്ക് എന്തായാലും കളിക്കാം. ഇപ്പോൾ യൂറോയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രാൻസാണ് മെയിൻ, ഫ്രാൻസാണ് ഒന്നാമത്, പിന്നെ പോർച്ചുഗലാണ് തോന്നുന്നുണ്ട്. നമ്മൾ ഇവൻറ്റ് കളിച്ചിട്ടില്ല, നമ്മൾ ഇൻസ്റ്റഗ്രാമിലും കാര്യങ്ങളിലൊക്കെ കണ്ടതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്.
യൂറോയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രാൻസാണ് ഒന്നാമത്, സെക്കൻഡ് പോർച്ചുഗലാണ് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഇംഗ്ലണ്ടും സ്പെയിനും അങ്ങനെയുള്ള കുറച്ച് ടീംസാണ് ടോപ്പ് 5 എത്താൻ ചാൻസ് കൂടുതൽ. അപ്പോൾ അതൊക്കെ നോക്കി കളിക്കുക ഗൈസ്. പിന്നെ എന്തായാലും എല്ലാവരും ഈ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക. അത് മെയിൻ എടുത്ത് പറഞ്ഞാണ്. ഈ ഒരു രണ്ട് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്താൽ തന്നെ ഒരു 200 കോയിൻ കിട്ടും. പിന്നെ നമ്മുടെ പ്രൈസ് പൂൾ അനുസരിച്ച് നമ്മൾ എടുത്ത ടീമിനനുസരിച്ചും നമുക്ക് കോയിൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഹൈ ആണ്. ചിലപ്പോൾ 100 ആയിരിക്കാം, ചിലപ്പോൾ 1000 ആയിരിക്കാം, ചിലപ്പോൾ 1000-ൽ കൂടുതലായിരിക്കാം. അതൊക്കെ നമുക്ക് ഈ ഒരു ഇവൻറ്റ് കഴിഞ്ഞ് റിവാർഡ്സ് കിട്ടിയാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇവൻറ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുക ഗൈസ്. എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിടുക എന്തായാലും. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.